ആദ്യം ആദ്യം ആദ്യം.
ഏ ആദ്യം റിപ്പീറ്റ്. സംഭവം എന്താ വെച്ചാല് ഒരു കവിതയാണ്, അമരകോശത്തിലുള്ളതാണ് ഒരു ചെറിയ കവിത. ഈ കവിത ഒരുപാട് പഠിക്കാനുള്ള ഒരു സംഭവമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരാശപ്പെടാതിരിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളൊരു കവിത. അത് കേട്ടാൽ അതിൽ പറയണത് എന്താ വെച്ചാല്, ഇവനിത് ഭവിക്കണം, ഇന്ന കാലം വരയണം, അവശത ഭവിക്കണം, അർത്ഥനാശം വരയണം, ഇത് വിധി വിധിച്ചതീ പ്രാണികൾക്കേതുമേ ഹിതമഹിതമെങ്കിലും ലംഘ്യമല്ലേതുമേ എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും എന്തൊക്കെ ആവണം, എന്തൊക്കെ ആയിത്തീരണം, എന്തൊക്കെ സംഭവിക്കണം എന്നൊക്കെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അത് അതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കുറച്ച് കഷ്ടപ്പാടോ അല്ലെങ്കിൽ ദുഃഖങ്ങളോ അല്ലെങ്കിൽ അവസാനമോ ആയാൽ അത് നമ്മളെ കുറ്റമല്ല, അത് അതങ്ങനെ ആയി വരും, ഓട്ടോമാറ്റിക്കലിയാണ്. ദൈവത്തിനിപ്പോൾ ഒരാളെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് ആളുകളുള്ളത്, അവർക്ക് ഓരോ ഓരോ ഇതുണ്ട്, ആ അതുമാതിരി വരും. അതിന് സന്താപ സന്താപം വിചാരിച്ചിട്ട് കാര്യമില്ല, സങ്കടം വിചാരിച്ചിട്ട് കാര്യമില്ല, സന്തോഷിച്ചിട്ടും കാര്യമില്ല. ഒരാളത് വന്നുകൊണ്ടേയിരിക്കും. ഇത് ഒരു കവിത രണ്ട് രൂപ കൊടുത്തിട്ട് ഞാൻ ഒരാളെ നിന്ന് എഴുതി വാങ്ങിച്ച് പഠിച്ച് അതിൻ്റെ ശേഷം എനിക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ തരണം ചെയ്യാറ് ഇങ്ങനെയാണ്. എങ്ങനെ ഇതല്ലേ അതിൽ പറഞ്ഞിരിക്കണം. അതുപോലെ നമുക്കിപ്പോൾ വരുന്ന പ്രശ്നങ്ങൾ ഇതങ്ങനെയൊക്കെ അതൊക്കെ അങ്ങനെ വെച്ചതാവും. അതുകൊണ്ട് നമ്മൾ സഹിക്കുക. അപ്പോഴും നമ്മൾ പിന്നെ ഊർജ്ജസ്വലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ജോലി ജോലിയിൽ ഇത് പറ്റില്ല. മോശമായി ചിലപ്പോൾ ഒരു കൃഷി നശിച്ച അടുത്ത വിള നടാതിരിക്കാൻ പാടില്ല, നടണം അടുത്തും പിന്നെയും നടണം. അങ്ങനെ വർക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അതാണ് കർമ്മ മേഖല. അതിന് ഒരു പ്രതിബന്ധം വരരുത്. നഷ്ടലാഭങ്ങളെ നമ്മൾ നോക്കിയിട്ട് ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ശരി എന്നാൽ.